നേരക്ക് ഉം, നേരക്ക് ആമിയെ.
തലേ വെച്ചപ്പോ വലുതില്ലേ?
ഹായ്, അസ്സലാമു അലൈക്കും. ഇതിപ്പോൾ എന്താന്ന് ചോദിക്കൂലേ, ഇതൊരു വിചിത്ര ജീവിയല്ലേ. വിചിത്ര ജീവി പറയുമ്പോൾ പൂമ്പാറ്റേനെ എടുത്തത് എന്തിനാ നമ്മൾ വിചിത്ര ജീവി പറയുന്നത്? വിചിത്രമായിട്ട് കാണപ്പെടുന്ന ഒരു ചിത്രശലഭമാണ്. അപ്പോൾ ഇതിൻ്റെ പേരെന്താണെന്ന് നാഗശലഭം, സർപ്പശലഭം എന്ന് പറയും. അതേപോലെ ഇതിന് Atlas moth എന്ന് പറയും. ഈ ഇതിന് ഏഷ്യയിൽ തന്നെ ഏറ്റവും വലിയ നിശാശലഭങ്ങളിൽ ഒന്നാണ് കേട്ടത്. ഭയങ്കര ഭംഗിയാണ് അതിനെ കാണാൻ. മലപ്പുറം ജില്ലയിലെ മുതുവല്ലൂർ എന്ന് പറഞ്ഞ സ്ഥലത്ത് ഇന്നലെ എൻ്റെ ആങ്ങളേൻ്റെ വീട്ടിൽ ഈ ഒരു ചിത്രശലഭത്തിനെ അപൂർവമായി കാണാൻ പറ്റി. ഇത് അപൂർവങ്ങൾ അപൂർവമായിട്ടേ ഈ ചിത്രശലഭത്തിനെ കാണുള്ളൂ കേട്ടോ. ഒക്ടോബർ നവംബർ മാസങ്ങളിലാണ് ഏറ്റവും കൂടുതൽ ഈ ചിത്രശലഭത്തിനെ കാണാൻ കഴിയും. എനിക്കിങ്ങനെ അവിടെ വന്നു എന്ന് പറഞ്ഞപ്പോൾ ഭയങ്കര സന്തോഷം. നമ്മളെ അടുത്ത് ഉള്ള ആൾക്കാരെ എടുത്ത് ഇങ്ങനൊരു പൂമ്പാറ്റ എത്തി അറിയുമ്പോൾ നമുക്കൊരു സന്തോഷമല്ലേ. അതും ഇന്ത്യയിൽ തന്നെ ഏറ്റവും വലിയ ചിത്രശലഭങ്ങളിലൊന്നായ ഈ ഈ നാഗശലഭത്തിനെ കാണാൻ പറ്റിയല്ലോ. അപ്പോൾ ഇതിൻ്റെ ആങ്ങളൻ്റെ ഭാര്യേൻ്റെ കൈമലാട്ടോ, എൻ്റെ നാത്തൂൻ്റെ കൈമലാട്ടോ ഇത് ഇങ്ങനെ പറക്കുന്ന പോലെ കാണിക്കുന്നത്. ഇത് പകൽ സമയങ്ങളിൽ പറന്നു പോകില്ല, രാത്രിയാണ് ഇതിൻ്റെ സഞ്ചാരം. അതേപോലെ ഇതിൻ്റെ ഭക്ഷണം എന്ന് പറഞ്ഞാൽ ലാർവാവസ്ഥയിൽ മാത്രമേ ഇതിൻ്റെ ഭക്ഷണം ഉണ്ടാവുള്ളൂ കേട്ടോ. വെറും രണ്ടാഴ്ച മാത്രം ഇതിൻ്റെ ആയുസ്, വെറും രണ്ടാഴ്ച മാത്രം ജീവിച്ചിരിക്കുന്ന ഒരു ചിത്രശലഭമാണ് കേട്ടോ. അല്ലെങ്കിലും പൂമ്പാറ്റകൾക്കൊക്കെ ആയുസ് കുറവാണല്ലോ. ഏതായാലും ഭയങ്കര സന്തോഷം ഇങ്ങനൊരു ചിത്രശലഭത്തിനെ കാണാൻ പറ്റിയത്. പോളെനിക്ക് അയച്ചു തന്ന വീഡിയോസാണ് കേട്ടോ ഇതൊക്കെ. അപ്പം ഞങ്ങളെ ഈ വീഡിയോസൊക്കെ സ്കിപ്പ് ചെയ്യാതെ കാണണം കേട്ടോ. ആകെ കുറച്ചേ ഉള്ളൂ ഈ വീഡിയോ. അപ്പോൾ ഒരുപ്പൻ്റെ കൈമലും ഇത് നാത്തൂൻ്റെ ഉപ്പയാണ് ഉപ്പൻ്റെ കൈമലൊക്കെ വെച്ചിങ്ങാണ്ട് ഒരു ഫോട്ടോസൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷേ രാത്രി ഒരു ഇതിപ്പോൾ എന്തായാലും പ്രകൃതിയിലല്ലേ ഉണ്ടാവുക. അപ്പം നേരം വെളുത്ത് നോക്കുമ്പം ഈ ചിത്രശലഭത്തിനെ കാണുന്നില്ല കേട്ടോ. രാത്രി എവിടെയൊക്കെയോ പറന്നു പോയിട്ടുണ്ട്. ആ പരിസരത്ത് എവിടെയെങ്കിലും ഉണ്ടായിരിക്കും. എന്തായാലും അധികം ആൾക്കാർ ഇതിനെ കാണുമ്പോൾ വേഗം കൗതുകത്തോടെ നോക്കുന്നതാണ്. എന്ന് വെച്ചാൽ ഇങ്ങനെ ഒന്ന് കാണാൻ വളരെ പ്രയാസമായിരിക്കും. നമ്മളിങ്ങനെ ഫോട്ടോസിലും വീഡിയോസിലും മാത്രമല്ലേ ഇതിനെ കണ്ട് പരിചയമുള്ളൂ. അപ്പോൾ ഒരുപാട് ആൾക്കാർ കാണാനൊക്കെ വന്നിട്ടുണ്ടായിരുന്നു ഇത്. അപ്പം വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരൊക്കെ ഒന്ന് സബ് ചെയ്യണം കേട്ടോ. ഈ ശലഭത്തിനെ, ചിത്രശലഭത്തിനെ കാണാത്തവർക്കൊക്കെ ഈ വീഡിയോസ് ഒന്ന് അയച്ചു കൊടുക്കണം കേട്ടോ. ഞങ്ങൾ ഈ ചാനലും ഒന്ന് സപ്പോർട്ട് ചെയ്യാം. അപ്പോൾ ലൈക്ക് ചെയ്യാൻ മറക്കരുതേ. അപ്പോൾ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബും ചെയ്യുക. എന്തൊരു വലുപ്പമല്ലേ. ഞാൻ പിന്നെ എൻ്റെ ആമിക്കുട്ടീൻ്റെ തലയിൽ വെച്ചിങ്ങാണ്ട് ഇതിന് വീഡിയോ എടുത്തിട്ടുണ്ട്. അപ്പം മുഴുവനായിട്ട് കണ്ടിട്ട് പിന്നെ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിലും ഇതിനെ കണ്ട് പരിചയമുള്ളവരൊക്കെ ആണെങ്കിലൊക്കെ ഒന്ന് കമൻറ്റും ചെയ്യണേ വീഡിയോൻ്റെ താഴെ.
ലൈക്ക് ചെയ്യാൻ മറക്കണ്ട. അപ്പോൾ ഇതിന്റെ പേരെന്താണ്? നാഗശലഭം അല്ലെങ്കിൽ സർപ്പശലഭം എന്നാട്ടോ ഇതിനറിയപ്പെടുന്നത്. Atlas moth എന്നാണ് ഇതിന്റെ പേര്. വളരെ വിചിത്രമായ വിചിത്രമായ രൂപത്തിലാണിതില്ലേ. അതായത് ചു ചുവപ്പ് കലർന്ന തവിട് നിറം. ഇതിന്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ പാമ്പിന്റെ മൂർഖൻ പാമ്പിന്റെ കണ്ണുകളാണെന്ന് തോന്നിപ്പിക്കും ഇതിന്റെ ചിറകുകളിൽ. അപ്പോൾ ഇര പിടിക്കുമ്പം അപ്പോൾ മറ്റു ജീവികളിൽ നിന്ന് രക്ഷ നേടാൻ അതൊരു മാർഗമാണ് കേട്ടോ. അങ്ങനെ ഒരുപാട് പ്രത്യേകതകളൊക്കെ ഉണ്ട്. ഓൾ തലയിൽ വെച്ചിങ്ങാണ്ട് അങ്ങനെ ഇങ്ങനെ ഒരു ചിത്രശലഭത്തിനെ എനിക്ക് തലയിൽ വെക്കാൻ കഴിഞ്ഞല്ലോ എന്നുള്ളൊരു ആത്മസന്തോഷത്തിലാണ് നമ്മളാമിക്കുട്ടി. ഏതായാലും നല്ലൊരു ഭംഗിയിലെ ആ ചുവപ്പ് കളറും ആ ഓരോ.